അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലിഅഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഖാദിമു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിൽ അറിയപ്പെടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സേവകന്മാരിലെ ഒരാളാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൽ നിന്ന് നിവേദനം ചെയ്യുന്നൊരു ഹദീസ്. പത്ത് വർഷത്തിലധികം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സേവനം ചെയ്ത് ആ ജീവിതത്തിനിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും അനസെ, നീ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ എന്നിങ്ങനെയുള്ള സാധാരണ ഒരു മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഒരു വിഷയത്തിലും ഉണ്ടായിട്ടില്ല എന്ന് സർട്ടിഫൈ ചെയ്ത ഒരു സേവകൻ കൂടിയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അതിന് മാത്രം വിനയവും പക്വതയും അലിവും ആർദ്രതയും ഒക്കെ കാണിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവർക്ക് മാതൃക. ആ പ്രവാചകനും ശിഷ്യനും അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ നിന്ന് ഉള്ളൊരു ഹദീസാണ്. അതേ പറയാ, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും സത്യവിശ്വാസിയാകുകയില്ല, ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി, തനിക്ക് താൻ ഇഷ്ടപ്പെടുന്നതെല്ലാം തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ. ഇസ്ലാം ഒരാളുടെ മനസ്സിൽ വേരോടിക്കഴിഞ്ഞാൽ സ്നേഹം, ബന്ധം, അലിവ്, വിട്ടുവീഴ്ച, കരുണ, ആർദ്രത, സമസൃഷ്ടി ചിന്ത, സാഹോദര്യബോധം തുടങ്ങിയ നല്ല ഒരുപാട് കാര്യങ്ങൾ മുളച്ചു പൊങ്ങും. അതോടൊപ്പം തന്നെ സ്വാർത്ഥത, അസൂയ, വിദ്വേഷം തുടങ്ങിയ ദുർഗുണങ്ങളൊക്കെ നശിച്ച് ഇല്ലാതായി തീരുകയും ചെയ്യും. അങ്ങനെ ആയി കഴിയുമ്പോഴാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുക. തനിക്കിഷ്ടപ്പെടുന്ന എല്ലാ നല്ലതും മറ്റുള്ളവർക്കും വേണമെന്നൊരു ചിന്തയും തനിക്ക് ദോഷമായി ഭവിക്കുന്ന ഒരു ചീത്തയായ തിന്മയായ ദോഷകരമായ കാര്യവും മറ്റൊരാൾക്കും വരരുത് എന്നാഗ്രഹിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വളരാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അയാൾ യഥാർത്ഥ സത്യവിശ്വാസിയായിത്തീരും. യർമൂക്ക് യുദ്ധത്തിലെ തുല്യതയില്ലാത്തൊരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. യുദ്ധം അവസാനിക്കുന്ന ഘട്ടത്തിൽ പരിക്ക് പറ്റി മരണത്തോട് മല്ലടിച്ച് കഴിയുന്ന ഹാരിസ് റളിയല്ലാഹു അൻഹു, ഹയ്യാ റളിയല്ലാഹു അൻഹു തുടങ്ങിയ സ്വഹാബ കിറാമിൽ പ്രഗത്ഭരായ ചില ആളുകൾ അവസാന സമയത്ത് ഒരിറ്റു വെള്ളം കിട്ടിയാൽ അത് കുടിച്ച് റാഹത്തായി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് ഹാരിസ് റളിയല്ലാഹു അൻഹു തൻ്റെ കൂടെയുള്ള മറ്റുള്ള സഹായന്മാരെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഒരല്പം വെള്ളം തരൂ. മൗത്തിൻ്റെ സക്കറാത്തിൻ്റെ വേദന മൗത്തിൽ വന്ന് ഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ദാഹക്ഷീണം എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി അദ്ദേഹം മറ്റുള്ളവരോട് അപേക്ഷിക്കുകയുണ്ടായി. ആ വിളി കേട്ട ഒരു സഹാബി തൻ്റെ പക്കലുണ്ടായിരുന്ന തോൽപാത്രത്തിലെ വെള്ളവുമായി ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ എത്തിയപ്പോൾ അപ്പുറത്ത് മറ്റൊരു സഹാബി ഹാരിസ് റളിയല്ലാഹുവിന് വെള്ളം ചോദിച്ചുവെങ്കിൽ ഹയ്യാ റളിയല്ലാഹുവിന് അതിൻ്റെ അപ്പുറത്ത് കിടന്ന് കയ്യും കാലും മാത്രം അളക്കി കഴിയുന്ന ഒരവസ്ഥ. ആദ്യത്തെ ആൾ വെള്ളപ്പാത്രം രണ്ടാമന് നേരെ നീട്ടുകയുണ്ടായി. രണ്ടാമൻ്റെ ഈ ഇളക്കം കണ്ട് വെള്ളം അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ചെന്നപ്പോൾ അതിന് തൊട്ടപ്പുറത്തുള്ളൊരു സഹാബി കണ്ണും വായും മാത്രം അടച്ചു തുറക്കുന്നൊരവസ്ഥ. ഇന്ന് ദുരന്തമുഖത്തൊക്കെ പലതും അങ്ങനെ നമ്മൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വല്ലാതെ മനസ്സ് പടയാറുണ്ട്. എന്നാൽ അവിടെയൊക്കെ സഹായിക്കാൻ പറ്റുന്നത്രയും സഹായങ്ങളും സേവനങ്ങളും ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെ ഒരു ദുരന്തമുഖത്ത് നിൽക്കുന്ന സഹാബി മൂന്നാമനായി ഈ കായ് കണ്ണും വായും മാത്രം ചലിപ്പിക്കുന്ന ആളുടെ അടുക്കലേക്ക് കാൽ മറ്റുള്ളവരുടെ ശരീരത്തിൽ തട്ടാതെ അവരെ പ്രയാസപ്പെടുത്താതെ വളരെ സൂക്ഷ്മതയോടുകൂടി രണ്ട് ചുവട് വെച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ അരികിലെത്തുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ചുണ്ട് രണ്ടും അടഞ്ഞുപോയി, കണ്ണ് രണ്ടും പൂട്ടിപ്പോയി. ഇനി അദ്ദേഹത്തിന് ദുനിയാവിൽ ഒരിറ്റ് വെള്ളം ആവശ്യമില്ല എന്ന് ഈ തോൽപാത്രത്തിൽ കൈപിടിച്ച സ്വഹാബിക്ക് മനസ്സിലായപ്പോൾ ഇനി ഏതായിരുന്നാലും അദ്ദേഹത്തിന് അത് ഉപകരിച്ചില്ല, എന്നാൽ രണ്ടാമനെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ച് തിരിച്ചു നടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ചലനവും അവസാനിച്ചിട്ടുണ്ട്. ഇനി ഒന്നാമത് വെള്ളം ആവശ്യപ്പെട്ട വ്യക്തിക്കെങ്കിലും അത് കുടിക്കട്ടെ, അദ്ദേഹത്തിനെങ്കിലും ഉപകരിക്കുമല്ലോ എന്ന് വിചാരിച്ചു ഒന്നാമനായ സ്വഹാബിയുടെ ആ ഒന്നാമനും ആ ഒരിറ്റ് വെള്ളത്തിൻ്റെ ആവശ്യം ഇല്ലാതെ ജീവിതം ഈ ദുനിയാവിൽ നിന്ന് വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്ത, എന്നാൽ നാളെ ഹൗദുൽ കൗർ കൗസറിൻ്റെ അവകാശികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പറ്റുന്ന രൂപത്തിലേക്ക് അദ്ദേഹവും ഷഹീദായിട്ടുണ്ടായിരുന്നു. ഈ ചരിത്രം നമുക്കൊക്കെ അറിയാവുന്നതാണ്. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ തനിക്ക് പ്രയാസങ്ങൾ ഉണ്ടായാൽ, ഉദാഹരണമായി നമ്മൾ പറയല്ലോ, വെള്ളത്തിൽ മുങ്ങിയാൽ അതിൽ നിന്നൊരാൾ സഹായിക്കാൻ വേണ്ടി വന്നാൽ കിട്ടിയോനെ പിടിച്ച് മുക്കിയിട്ടായിരുന്നാലും വേണ്ടില്ല, അവനവൻ രക്ഷപ്പെടട്ടെ എന്ന് ചിന്തയുണ്ടാകും. അത് മാനുഷികമാണ്. പക്ഷെ ഒരാളിൽ ഇസ്ലാം കടന്നു വന്നാൽ അവനവൻ്റെ ജീവനേക്കാൾ ശരീരത്തെക്കാളൊക്കെ മറ്റുള്ളവരുടെ ജീവനും അന്തസ്സിനും അഭിമാനത്തിനുമൊക്കെ പരിഗണന നൽകുന്ന ഒരവസ്ഥയിലേക്ക് ഉയരാൻ കഴിയും. അങ്ങനെ ഉയരുമ്പോൾ മാത്രമാണ് ഒരാൾ യഥാർത്ഥ സത്യവിശ്വാസിയാകുന്നത് എന്ന് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സത്യവിശ്വാസികളായി തീരാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുകയും ഈമാനും ഇഖ്ലാസും ചോർന്നു പോകാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇസ്സത്തോടുകൂടി ജീവിക്കുവാൻ, ഈമാനോടുകൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മാനുഷികമായി വന്നുപോയ എല്ലാ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി മരിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് സ്വർഗത്തിൻ്റെ അവകാശികളായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.